ക്ലാസ് വരെ പഠിക്കുമ്പോ നിങ്ങൾക്കറിയോ അവിടെ?
പിന്നെ നമ്മുടെ പഴയ നൊസ്റ്റ് വഴിയിലൂടെ
ഇതിലത്തെ വഴികൾ നടക്കാൻ നല്ല കാര്യമാണ്.
ആ നമ്മുടെ
ഈ ചെടി നമുക്ക് എടുത്തോണ്ട് ഈ ചട്ടിക്കകത്ത് വിൽക്കാം.
ചെടി വെച്ച് കഴിഞ്ഞാൽ 100 രൂപ കിട്ടും, 100 രൂപ കിട്ടും.
100 രൂപ, 100 രൂപ, 100 100 രൂപ. ഇതിനാണ്ട് ഇത് ഇതൊക്കെ
നമ്മൾ കാട്ടുവഴിയിലൂടെ നമ്മുടെ കുറെ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി ടീം റെഡ് വൈറ്റ് വീണ്ടും ഞങ്ങളുടെ യാ എന്തോ ആ അതെ ആ കിട്ടു ചാടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ? അയ്യോ വഴി തെളിച്ച് ലതൊരു പാലമുണ്ട്, അവിടെ ചാടിക്കൊണ്ടിരുന്നേ ആണോ?
അപ്പുറത്തോടല്ലേ പാലം?
ഇത് തെങ്ങിൻ തടി പണ്ടി പാലമായിരുന്നു. വലത്തോട്ട് പോട്ടെ.
വലത്തോട്ടില്ല, വലത്തോട്ട്.
അതെ, നിന്റെ വലതുവശം റൈറ്റ്.
അതെ,
ടാങ് ടടാങ് ടടാങ്. അതെ, ഞങ്ങൾ ആ വഴികളിലൂടെ വീണ്ടും 3 വർഷങ്ങൾക്ക് ശേഷം ഇന്നും വെളിച്ചം കാണാത്ത ഷോർട്ട് ഫിലിമിന്റെ നിഗൂഢ രഹസ്യങ്ങൾ തിരക്കി.
ഡയറി തപ്പിയുള്ള യാത്ര.
അതെ, ഞങ്ങളുടെ ഡയറി മിസ്സായിട്ടുണ്ട്. ആ ഡയറി തിരക്കി ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്.
എവിടെ പോയോ എന്തോ.
അതെ, ആദീഷ് എവിടെ?
ആദ്യം
ആദീഷ് മുക്കി. ഹാ ഹാ കൊള്ളാം,
അല്ല, ആ ഷോർട്ട് ഫിലിം ഇറങ്ങിയാൽ അവാർഡ് വല്ലതും കിട്ടുമായിരുന്നു.
തീർച്ചയായിട്ടും കിട്ടിയനെ.
മടി കൊണ്ടാ മുക്കിയത്.
അതെ, ആദീഷിന് അവാർഡ് കിട്ടുമെന്നുള്ള പ്രത്യേകിച്ച് അവൻ്റെ ആ പേടിയുണ്ട്. ആദീഷിന്റെ കൈകളിൽ ഇപ്പോഴും സുരക്ഷിതമായി.
ഇതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ.
അടുപ്പിച്ചടുപ്പിച്ചാണ്. അത് അന്നേരമാണ് എന്റെ
ആ ഇത് ചുമന്ന ഇതില്ലേ
ബോൾസോ
വെറ്റക്കൊടി, നമ്മുടെ വയലിന്റെ പ്രകൃതി ഭംഗി കണ്ടോ? ഡാൽമിയ സിമെന്റിന്റെ പരസ്യം കണ്ടോ? പന്നീര് വരത്തില്ല. ആ ചീനിക്ക് വെച്ചേ നോക്കണോ. വാ,
കാട്ടിലില്ല.
ഞങ്ങളുടെ വയലിലെ ശക്തമായ പന്നികളെ ഓടിക്കാൻ വേണ്ടി ഡാൽമിയ സിമെന്റിന്റെ ബോർഡ് വെച്ചാ പന്നി കൊടുക്കണ്ടോ? അതാണോ കറക്റ്റല്ലേ?
കുറച്ചെല്ലാവരും
ഇതാണ് ചീനി, കണ്ടിട്ടില്ലെന്ന് പറയാം.
വെയിറ്റ്, മരച്ചീനി.
മരച്ചീനി, 3 കമ്പുള്ള മരച്ചീനി കണ്ടിട്ടുണ്ടോ?
മരച്ചീനിയല്ല, ചീനി.
എന്താ
മൂന്നില്ലല്ലോ, രണ്ടല്ലേ ഉള്ളൂ.
3 കമ്പുള്ള അതാണ്ടത്
ആണോ? മരച്ചീനി എന്ന് പറയുന്നത്. പന്നിക്ക് ഏത് ചീനിയായാലും ഒരു പ്രശ്നമില്ല.
പന്നിക്ക് കണ്ടോ? ഒറ്റ മൂട്ടിൽ 16 വാഴകൾ.
അതാ അപ്പുറത്തിപ്പുണ്ട് കണ്ടോ,
നിങ്ങൾ കാണോ? ഒറ്റ മൂട്ടിൽ 16 വാഴകൾ.
ഇത് നമ്മളെ ഇതാ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്
നമ്മുടെ സ്റ്റണ്ട് ലൊക്കേഷൻ. ആ
മറ്റേ
ആധുനികമായിട്ട് പറയാമെങ്കിൽ
ആ മറന്നുപോയി. എവിടെ എവിടാ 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 പോച്ച പറിച്ചു അറിയത്തില്ല.
രാഘവചേട്ടൻ അടിച്ചു കരല് മൊത്തം നടക്കുമായിരുന്നു. ചേട്ടാ മറന്നുപോയി.
പോച്ച വെച്ചത് മറന്നുപോയി. ആഹാ, മഞ്ഞ് തുള്ളികൾ കാലിൽ പതിക്കുമ്പോൾ ആ മുണ്ട് മടക്കി കൊടുത്ത കിട്ടുന്നുണ്ട് വെച്ച് നോക്കി. ആഹാ,
നമ്മൾ റീൽസ് എടുത്ത സ്ഥലം.
അതെ, റീൽസോ ഷോർട്സ്?
അല്ല, റീൽസ്, ഏതോ റീൽസ് ഒക്കെ എടുത്തായിരുന്നു.
റീൽസ് ആണ്. ഈ മരത്തിന്റെ മണ്ടയ്ക്ക് വീഡിയോ എടുത്ത് ഓർമ്മ കിട്ടും. ആ റബ്ബറിന്റെ മണ്ടയ്ക്ക്, റബ്ബറിന്റെ മണ്ടയ്ക്ക് ക്യാമറ മോളിൽ നിന്ന് വരട്ടുന്നു. പാത്തിരുത്തി മേളിൽ കയറ്റിയിട്ട് താഴെ നിന്ന് കയറൊക്കെ കെട്ടി ക്യാമറ മേളിൽ കൊടുത്തത്.
കരയിടുകയായിരുന്നില്ലേ?
അവിടെ കഴിയും അങ്ങോട്ട്.
ഉണ്ടോ?
ആണ്ടേ നമ്മൾ ഓടി വന്നിട്ട് വീണ സ്ഥലം ഉണ്ടോ?
ഉണ്ടോ?
അയ്യോ അയ്യോ, ഒത്തിരി മാറി.
നമ്മളൊക്കെ മാറിപ്പോയില്ലേ?
അതുകൊണ്ട് നമ്മുടെ എല്ലാ ബദാവിന്റെ കീഴിലാണ് കിട്ടുവിന്റെ അതിഭയങ്കരമായ നമ്മുടെ ഫസ്റ്റ് വീഡിയോ. ഇല്ല, വെള്ളത്തിൽ ഓടി വരുന്നേ ഇല്ലയോ? ചന്തു ചന്തു ഓടി വന്നിട്ട് അടിച്ചുകൊണ്ട് വീണ് വെള്ളത്തിൽ കൂടെ.
അടിയുണ്ട്.
അല്ല, ഇവിടെ നിന്നല്ല, മതിലിട്ട് എവിടെ പോവാ നിങ്ങൾ? പോവാന്നോ? അപ്പൊ ഗായ്സ് ചാടി പോണോ?
ചളിക്കൂടോ എന്തോ?
കിട്ടണ ഇവിടെ നോക്കണ, കിട്ടു അങ്ങ് ദൂരെയായി പോയി. അയ്യോ, ഇവിടെ ചാടണം. ക്യാമറ കൂടെ ചാടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടോ നമ്മുടെ സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ഇല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ.
അതെ, സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ആണിത്. ഞങ്ങളെ പണ്ടത്തെ നെക്സ്റ്റ് 3 വർഷം മുമ്പ് കോവിഡ് 3 വർഷം മുമ്പല്ലായിരുന്നോ കിട്ടണ?
ഇത് പോകണ്ട. ആ,
3 വർഷം മുമ്പല്ലേ കോവിഡ് നമ്മുടെ? അതെ, 3 വർഷം മുമ്പുള്ള നമ്മുടെ കോവിഡ് സമയത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കേട്ടോ. വളരെ മനോഹരമായ kadampanad ഗേൾസ് സ്കൂളിലേക്ക് പോകുന്ന വഴിയത്.
സുധാകരന്റെ അങ്ങനെ പറയാതെ സ്കൂളിലോട്ട് തന്നെ പോകണം.
പണ്ട് ഗേൾസ് പോകാന്ന നമ്മൾ പ്രത്യേകിച്ച് പറയുന്നെങ്കിലും ഗേൾസിലല്ല. അതുവഴി kadampanad ജംഗ്ഷനിലേക്ക് ചെന്ന് കയറാം. കിട്ടണ പറയണ, പറ പറ പറ, കാര്യം പറ.
അതിമനോഹരമായ ലൊക്കേഷൻ, സൂപ്പർ ലൊക്കേഷൻ കേട്ടോ.
ആ ഉണ്ടോ നിങ്ങൾക്ക് സിനിമാ ഫീൽഡിലുള്ള ആളുകൾക്ക്
രാവിലെയൊക്കെ ഇറങ്ങി ചില്ല് ചെയ്യാൻ പറ്റില്ല.
ചില്ല് കാണണ്ടോ? ചില്ല് ചില്ല് റബ്ബറിന്റെ ചില്ല്. വഴി തീർന്നോ? അയ്യോ, നമുക്ക് ഈ അയ്യോ കയറിയപ്പോ നമ്മളെ വഴിയില്ലേ എല്ലാം. നമ്മൾ താഴെ കൂടെ ഓടിക്കൊണ്ടിരുന്നേ നേരത്തെ.
അതാ ഞാനും ആലോചിച്ചത്.
നമ്മൾ താഴെ കൂടെ ഇതായിരുന്നു വരമ്പ് കണ്ടോ?
നമ്മളിത് ഇതായിരുന്നു വരുമ്പോ
ആളുകൾ ഇപ്പൊ പോകാത്തോണ്ട് ഈ വരമ്പുകളെല്ലാം അടഞ്ഞ്. നമുക്ക് ഇവിടെ മിനറൽസിന്റെ കണ്ടോ, വളത്തിന്റെ
യന്ത്രവൽക്കരണത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു വയലിന്റെ രോദനം.
വയൽ. അതെ അതെ, യന്ത്രവൽക്കരണം മൂലം ഇന്ന് കൃഷി നശിച്ചു പോയ. പണ്ട് വളരെ ഇവിടെ കരിമ്പുതോട്ടമുണ്ട്. കരിമ്പുതോട്ടം വെച്ചാൽ പ്രകൃതിയുടെ മനോഹരമായ നിരവധി ആളുകൾ ഇതുവഴി സ്കൂളിൽ പോയിരുന്നു, kadampanad മാർക്കറ്റിൽ പോയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ആരുടെ റബ്ബർ തോട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവഴിയാണ്, ഇതിലാണ് ഭരണിക്ക അമ്പലം സൈഡിൽ കൂടെ വന്നിട്ട് താഴോട്ട് വന്നിട്ട് ഈ വയലിൽ കൂടെ നടന്ന് ചെറിയ പാലത്തെ കൂടെ kadampanad ജംഗ്ഷനിൽ കയറുമായിരുന്നു. ഇപ്പോൾ
ഇപ്പോഴും അങ്ങനെ നമ്മള്.
വഴിയില്ല. ഇല്ല, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഇല്ല, അറിയാം കേട്ടോ. തോ ഇല്ല സൈഡിൽ, നമ്മള് അപ്പുറ സൈഡിൽ ആ തോടിന്റെ.
ആ മറ്റേ അപ്പുറത്ത്
അപ്പോൾ ഈ വയലിൽ കൂടെയൊക്കെയാണ് പുതിയ ഹൈവേയുടെ ബൈപ്പാസ് വരുന്നതെന്ന് പറയുന്നു. അതോടെ ഒരു തീരുമാനമാകും അല്ലയോ ഏകദേശം. അപ്പോൾ ഞങ്ങൾ
കൃഷിയില്ലല്ലോ, അപ്പൊ എന്തായാലും ഒരു ആളുണ്ട്.
അതെ നമ്മൾ ആ കേട്ടോ, ഇതിൽ താഴെ കൂടെ ഓടിക്കൊണ്ടിരുന്ന വഴി.
ആ ഇവിടെ വഴിയുണ്ടോ?
ഇവിടെ വഴിയുണ്ടോ? അങ്ങേലും വഴിയില്ല. നമ്മൾ ഓടുന്ന സീനെ കണ്ടിട്ട് ഓ വളരെ വഴി ഉണ്ടോ?
അമ്മ നാട്ടിലെ ഏറ്റവും വലിയ കർഷകന്റെ കൃഷിത്തോട്ടം.
അമ്മച്ചേ, അതെ അതെ, നമ്മുടെ ചന്ദ്രപിള്ള സാറിന്റെ
ഇതാണ് മാങ്കോസ്റ്റ്,
അതാണ് അവിടെ കൃഷിയാണ് കേട്ടോ.
ഇതാണ് റംബൂട്ടാൻ.
മാങ്കോസ്റ്റിന്, റംബൂട്ടാന്, കരിമ്പ് എല്ലാം ഉണ്ട്. ശുദ്ധമായ കരിമ്പ് വീട്ടിൽ തന്നെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. വളരെ അത് ഓൺലൈൻ വഴിയെല്ലാം കിട്ടുന്നുണ്ട്. വളരെ അടിപൊളി സാധനം. ഒരു ശകലം പോലും തരി എന്നത് കാണത്തില്ല അരിപ്പിൻ്റെ. നമ്മളത് ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ പുറകെ ഇടുന്നുണ്ട്. കരിമ്പിൻ്റെ കൃഷി ഇതെടുക്കുന്നുള്ളൂ, എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നമ്മൾ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. കണ്ടതൊക്കെ ഉണ്ടോ
കരിമ്പ് തോട്ടം.
കരിമ്പ് തോട്ടം. അപ്പോൾ നമ്മുടെ വഴിയൊക്കെ കഴിയാറായി. ഇവിടുന്ന് ബൈക്കും വെച്ചിട്ട് ഇറങ്ങി ഓടുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. പ്രസാദിന്റെ പഴയ ചുവന്ന ബൈക്ക് RTR ഇവിടെ വന്നുകൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ നമ്മുടെ അജിയണ്ണന്റെ വീട്.
ഇതെവിടുന്ന് അന്ന് ഈ വീട് ഫൗണ്ടേഷൻ നടക്കുന്നത്.
അന്ന് വീടിന് പണി നടക്കുന്നുള്ളൂ, ഫൗണ്ടേഷന്റെ കല്ലിടുന്നേ ഉള്ളൂ.
ഇപ്പൊ വീട്ടിൽ
ഇതാണ് നമ്മുടെ വഴി. ഈ വഴി ഇവിടെ വരെ ഉള്ളൂ, വയലിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഗൈസ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ.